ഇറാനിൽ ഭരണകൂടത്തിനെതിരായ ജനകീയ പ്രക്ഷോഭം ആളിക്കത്തുന്നു. തുടർച്ചയായ എട്ടാം ദിവസവും രാജ്യത്തെ തെരുവുകൾ പ്രക്ഷുബ്ധമാണെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പ്രക്ഷോഭങ്ങളിൽ ഇതുവരെ 20 പേർ കൊല്ലപ്പെട്ടതായും നിരവധി പേർക്ക് പരിക്കേറ്റതായും മനുഷ്യാവകാശ സംഘടനകൾ വ്യക്തമാക്കുന്നു. അതേസമയം ആഭ്യന്തര പ്രശ്നങ്ങൾക്കിടയിലും അതിർത്തി സുരക്ഷയിൽ വിട്ടുവീഴ്ചയില്ലെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇസ്രയേലിന്റെ പ്രസ്താവനകളെ മുഖവിലക്കെടുക്കില്ലെന്നും ഇറാൻ പ്രതികരിച്ചു. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക്. ഇറാനിൽ പ്രക്ഷോഭം വ്യാപിക്കുകയാണ്. തൊഴിൽ സമരങ്ങളായും ചെറിയ പ്രതിഷേധങ്ങളായും തുടങ്ങിയ നീക്കം ഇപ്പോൾ ഭരണമാറ്റം തന്നെ ആവശ്യപ്പെടുന്ന വലിയ തെരുവ് യുദ്ധങ്ങളായി മാറിയിരിക്കുന്നു. US ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനയായ HRANA Human Rights Activities News Agency പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 8 ദിവസത്തിനുള്ളിൽ 26 പ്രവിശ്യകളിലായി 78 നഗരങ്ങളിലേക്ക് പ്രക്ഷോഭം വ്യാപിച്ചു. ഏകദേശം 222 ഇടങ്ങളിൽ പ്രകടനങ്ങളും പണിമുടക്കുകളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ടെഹ്റാൻ, മഷ്ഹദ്, ഷീറാസ്, തിബ്രീസ് തുടങ്ങിയ 20-ഓളം പ്രധാന നഗരങ്ങളിൽ ശക്തമായ പ്രതിഷേധമാണ് അരങ്ങേറിയത്. വൻ നഗരങ്ങളിൽ മാത്രമല്ല, ചെറിയ പട്ടണങ്ങളിലേക്കും ഗ്രാമപ്രദേശങ്ങളിലേക്കും പ്രക്ഷോഭം പടരുന്നത് ഭരണകൂടത്തിന് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ട്. അടിച്ചമർത്താൻ ഭരണകൂടം ശ്രമിക്കുന്നുണ്ടെങ്കിലും പ്രതിഷേധത്തിന്റെ കനൽ അണയുന്നില്ല. സർവകലാശാലകൾ കേന്ദ്രീകരിച്ചും പ്രക്ഷോഭം ശക്തമാണ്. രാജ്യത്തെ 17 സർവകലാശാലകളിലെ വിദ്യാർത്ഥികൾ സജീവമായി സമരരംഗത്തുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സുരക്ഷാ സേനയുമായുള്ള ഏറ്റുമുട്ടലിൽ ഇതുവരെ 19 സാധാരണക്കാരും ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടതായാണ് വിവരം. 51-ലധികം പേർക്ക് പരിക്കേറ്റു. ഇതിൽ ഭൂരിഭാഗം പേർക്കും പെല്ലറ്റ് ഗണ്ണുകളും റബ്ബർ ബുള്ളറ്റുകളും മൂലമാണ് പരിക്കേറ്റതെന്ന് മനുഷ്യാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടുന്നു. സുരക്ഷാ സേന കണ്ണീർ വാതകവും വെടിയുണ്ടകളും ഉപയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പടിഞ്ഞാറൻ ഇറാനിലെ ഇലാം പ്രവിശ്യയിലുള്ള മലക്ഷാഹി നഗരത്തിലാണ് ഏറ്റവും രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ നടന്നത്. ശനിയാഴ്ച ഇവിടെ സുരക്ഷാ സേന നടത്തിയ വെടിവെപ്പിൽ 5 പേർ കൊല്ലപ്പെടുകയും 30 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ഇറാൻ ഇന്റർനാഷണൽ റിപ്പോർട്ട് ചെയ്യുന്നു. രാജ്യം ആഭ്യന്തരമായി കലുഷിതമായിരിക്കുമ്പോഴും ബാഹ്യ ശത്രുക്കൾക്കെതിരെ ജാഗ്രത കൈവിടാതെ ഇറാൻ ഭരണകൂടം രാജ്യത്തിന്റെ അതിർത്തികളിൽ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണെന്നാണ് ഇറാൻ വിദേശകാര്യ മന്ത്രാലയ വക്താവ് ഇസ്മായിൽ ബഗായി പറയുന്നത്. ഇസ്രയേലി ഉദ്യോഗസ്ഥരുടെ ഭീഷണി പ്രസ്താവനകളെ ഇറാൻ വകവെക്കുന്നില്ല. സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ വാക്കുകളെ ഞങ്ങൾ വിശ്വസിക്കുന്നില്ല. അവരുടെ വഞ്ചനാപരമായ രീതികൾ ഞങ്ങൾക്ക് വ്യക്തമാണ്, ബഗായി തിങ്കളാഴ്ച മാധ്യമങ്ങളോട് പറഞ്ഞു. ശത്രുക്കളുടെ വാക്കുകളിലല്ല, മറിച്ച് സ്വന്തം സുരക്ഷാ വിലയിരുത്തലുകളെ അടിസ്ഥാനമാക്കിയാണ് ഇറാൻ മുന്നോട്ടു പോകുന്നതെന്നും അതിർത്തികളിൽ സൈനിക ജാഗ്രത തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കനത്ത സുരക്ഷാ വിന്യാസങ്ങൾക്കിടയിലും പ്രക്ഷോഭം ഭൗമശാസ്ത്രപരമായും സാമൂഹികമായും വിവിധ സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കുന്നത് ഇറാൻ ഭരണകൂടത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ സ്ഥിതിഗതികൾ എങ്ങനെ മാറുമെന്നത് നിർണായകമാണ്.